Hello friends, welcome back to Info Talk Show. നമുക്കിന്ന് അക്ഷരമുറ്റം ക്വിസ് നോക്കിയാലോ?
അക്ഷരം
അക്ഷരമുറ്റം സ്കൂൾ തല ക്വിസ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി സബ് ജില്ലാതല മത്സരത്തിലേക്ക് പങ്കെടുക്കാൻ അർഹരായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്നാണ് ഞാൻ കരുതുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. മറക്കാതെ ബെല്ലൈക്കണും എനേബിൾ ചെയ്യണേ. അപ്പോൾ നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ആരെയാണ് നിയമിച്ചത്? തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ആരെയാണ് നിയമിച്ചത്? ഉത്തരം നോക്കൂ, സി ആർ പ്രസാദ്. ഉത്തരം എന്താണ്? സി ആർ പ്രസാദിനെയാണ് തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയുടെ വൈസ് ചാൻസലറായി നിയമിച്ചത്. അടുത്ത ചോദ്യം നോക്കിയാലോ? പ്രസവശേഷം കുഞ്ഞുങ്ങളുമായി ആശുപത്രിയിൽ നിന്ന് മടങ്ങുന്ന അമ്മമാർക്ക് സമ്മാനമായി വൃക്ഷത്തൈകൾ നൽകുന്ന പദ്ധതി ഏതാണ്? പ്രസവശേഷം കുഞ്ഞുങ്ങളുമായി ആശുപത്രിയിൽ നിന്ന് മടങ്ങുന്ന അമ്മമാർക്ക് സമ്മാനമായി വൃക്ഷത്തൈകൾ നൽകുന്ന പദ്ധതി. ഉത്തരം അറിയാമോ? ഉത്തരം നോക്കൂ, ജീവൻ പദ്ധതി. ഏതാണത്? ജീവൻ പദ്ധതിയാണ്. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വന്ദേ ഗംഗ ജലസംരക്ഷണ ക്യാമ്പയിൻ ആരംഭിച്ച സംസ്ഥാനം. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വന്ദേ ഗംഗ ജലസംരക്ഷണ ക്യാമ്പയിൻ ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരം രാജസ്ഥാനാണ്. ഏതാണ്? രാജസ്ഥാൻ. കൊച്ചിയിൽ വെച്ച് അടുത്തിടെ പുറത്തിറങ്ങിയ അന്തകവള്ളികൾ എന്ന പുതിയ പുസ്തകം എഴുതിയത് ആരാണ്? കൊച്ചിയിൽ വെച്ച് അടുത്തിടെ പുറത്തിറങ്ങിയ അന്തകവള്ളികൾ എന്ന പുതിയ പുസ്തകം എഴുതിയത് ആരാണ്? ഉത്തരം സേതു. അന്തകവള്ളികൾ സേതു. അടുത്ത ചോദ്യം നോക്കൂ. ഒരു പ്രധാന മഹാനഗരത്തിനടുത്ത് ഏറ്റവും കൂടുതൽ കാട്ടുപുള്ളിപ്പുലികൾ ഉള്ളതിനാൽ ഇന്ത്യയിലെ ഏത് നഗരത്തെയാണ് പുലി തലസ്ഥാനമെന്ന് പ്രഖ്യാപിച്ചത്? ഒരു പ്രധാന നഗരത്തിന് മഹാനഗരത്തിനടുത്ത് ഏറ്റവും കൂടുതൽ കാട്ടുപുള്ളിപ്പുലികൾ ഉള്ളതിനാൽ ഇന്ത്യയിലെ ഏത് നഗരത്തെയാണ് പുലി തലസ്ഥാനമെന്ന് പ്രഖ്യാപിച്ചത്? ഉത്തരം അറിയാമോ? ഉത്തരം വരുന്നത് ബാംഗ്ലൂരാണ്. ഏതാണ്? ബാംഗ്ലൂർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I C C World Test Championship final ഏത് രാജ്യമാണ് നേടിയത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I C C World Test Championship final ഏത് രാജ്യമാണ് നേടിയത്?
ഉത്തരം ദക്ഷിണാഫ്രിക്കയാണ്. ഏതാണ്? ദക്ഷിണാഫ്രിക്ക. അടുത്ത ചോദ്യം ഇതാണ്. ബംഗളൂരുവിലെ ചാണക്യ സർവകലാശാലയുടെ ചാൻസലറായി ആരെയാണ് നിയമിച്ചത്? ബംഗളൂരുവിലെ ചാണക്യ സർവകലാശാലയുടെ ചാൻസലറായി ആരെയാണ് നിയമിച്ചത്? ഉത്തരം നിങ്ങൾക്കറിയാമോ? എന്തായാലും ഉത്തരം ഇതാണ്, എസ് സോമനാഥ്. ഏതാണ്? എസ് സോമനാഥാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ professor M P Manmadhan memorial Akshaya ദേശീയ അവാർഡ് നേടിയത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ professor M P Manmadhan memorial Akshaya ദേശീയ അവാർഡ് നേടിയത് ആരാണ്? ഉത്തരം അടൂർ ഗോപാലകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ professor M P Manmadhan memorial Akshaya ദേശീയ അവാർഡ് നേടിയിരിക്കുന്നത് അടൂർ ഗോപാലകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ കാറ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച സംസ്ഥാനം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ കാറ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരം കർണാടക. ഏത് സംസ്ഥാനമാണ്? കർണാടകയാണ് ഏറ്റവും കൂടുതൽ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച സംസ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തൊൻപതിന് രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിക്കുന്ന ആദ്യ ഇന്ത്യൻ പൗരൻ ആര്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തൊൻപതിന് രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിക്കുന്ന ആദ്യ ഇന്ത്യൻ പൗരൻ? ഉത്തരം ശുഭാംശു ശുക്ല. സുപ്രീം കോടതിയുടെ അമ്പത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആര്? സുപ്രീം കോടതിയുടെ അമ്പത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആരാണ്? ഉത്തരം B R Gavai. Justice B R Gavai ആണ് സുപ്രീം കോടതിയുടെ അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസായി നിയമിതനായത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഒന്നാമത്തെ ഭാഷ ഏത്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഒന്നാമത്തെ ഭാഷ അറിയാമോ? ഉത്തരം വരുന്നത് ഹിന്ദിയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഒന്നാമത്തെ ഭാഷ ഹിന്ദി. മനുഷ്യന് ഒരു ജാതി, അത് മനുഷ്യത്വമാണ്, ഇങ്ങനെ പറഞ്ഞതാര്? മനുഷ്യന് ഒരു ജാതി, അത് മനുഷ്യത്വമാണ്, ഇങ്ങനെ പറഞ്ഞതാരാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. മനുഷ്യന് ഒരു ജാതി, അത് മനുഷ്യത്വമാണ് എന്ന് പറഞ്ഞതാരാണ്? ശ്രീനാരായണ ഗുരുവാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന രണ്ടാമത്തെ ഭാഷ ഏതാണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന രണ്ടാമത്തെ ഭാഷ അറിയാമോ? ഉത്തരം വരുന്നത് ബംഗാളിയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന രണ്ടാമത്തെ ഭാഷയാണ് ബംഗാളി.
ഏത് വർഷമാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നത്? ഏത് വർഷമാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നത്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നത്. കേരളത്തിലെ നവോത്ഥാന നായകന്മാരിൽ ഒരാളായ ചട്ടമ്പി സ്വാമികളുടെ ജന്മസ്ഥലം ഏത് ജില്ലയിലാണ്? കേരളത്തിലെ നവോത്ഥാന നായകന്മാരിൽ ഒരാളായ ചട്ടമ്പി സ്വാമികളുടെ ജന്മസ്ഥലം എവിടെയാണ്? ഉത്തരം ഇതാണ്, തിരുവനന്തപുരം കണ്ണൻമൂലയിൽ. തിരുവനന്തപുരം കണ്ണൻമൂലയിലാണ് ചട്ടമ്പി സ്വാമികൾ ജനിച്ചത്. ജാലിയൻ വാലാബാഗ് സംഭവം നടന്ന വർഷം? ജാലിയൻ വാലാബാഗ് സംഭവം നടന്ന വർഷം എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. ജാലിയൻ വാലാബാഗ് സംഭവം നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതാണ്. കേരളത്തിലെ ആരോഗ്യമന്ത്രി ആര്? കേരളത്തിലെ ആരോഗ്യമന്ത്രി, ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി ആരാണ്? ഉത്തരം വീണ ജോർജ്. കേരളത്തിലെ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജ്. സ്വാതന്ത്ര്യദിനം ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്ന ദിനമേത്? സ്വാതന്ത്ര്യദിനം ഓഗസ്റ്റ് പതിനഞ്ചാണ്. ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്ന ദിനം ഏതാണ്? ഉത്തരം ഓഗസ്റ്റ് ഒൻപത്. ഓഗസ്റ്റ് ഒൻപതിനാണ് ക്വിറ്റ് ഇന്ത്യ ദിനമായിട്ട് ആചരിക്കുന്നത്. ലോകത്ത് മുള ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഏത് രാജ്യമാണ്? ലോകത്ത് മുള ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ളത്? ഉത്തരം ചൈന. ലോകത്ത് മുള ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ചൈനയാണ്. കേരളത്തിൽ അവസാനമായി രൂപീകൃതമായ ജില്ല ഏതാണ്? കേരളത്തിൽ അവസാനമായി രൂപീകൃതമായ ജില്ല? ഉത്തരം കാസർഗോഡ്. കേരളത്തിൽ അവസാനമായി രൂപീകൃതമായ ജില്ലയാണ് കാസർഗോഡ്. തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിൽ ജനിച്ച പ്രശസ്തനായ സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിൽ ജനിച്ച പ്രശസ്തനായ സാമൂഹ്യ പരിഷ്കർത്താവ് ആരായിരുന്നു? ഉത്തരം അയ്യങ്കാളിയാണ്. തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിൽ ജനിച്ച പ്രശസ്തനായ സാമൂഹ്യ പരിഷ്കർത്താവാണ് അയ്യങ്കാളി. പഞ്ചാബ് നൗ ജവാൻ സഭ എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയതാര്? പഞ്ചാബ് നൗ ജവാൻ സഭ എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയതാര്? ഉത്തരം ഭഗത് സിംഗ്. ഭഗത് സിംഗ് ആണ് പഞ്ചാബ് നൗ ജവാൻ സഭ എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയത്.
ജി ഐ ടാഗ് ലഭിച്ച കേരളത്തിലെ ഉൽപ്പന്നമായ കണ്ണാടിപ്പായ ഏത് ജില്ലയിൽ നിന്നുള്ളതാണ്? ജി ഐ ടാഗ് ലഭിച്ച കേരളത്തിലെ ഉൽപ്പന്നമായ കണ്ണാടിപ്പായ ഏത് ജില്ലയിൽ നിന്നുള്ളതാണ്? ഉത്തരം ഇടുക്കി. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് കിരീടം ഇന്ത്യ നേടിയത് ഏത് ടീമിനെ പരാജയപ്പെടുത്തിയാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് കിരീടം ഇന്ത്യ നേടിയത് ഏത് ടീമിനെ പരാജയപ്പെടുത്തിയിട്ടാണ്? ഉത്തരം ന്യൂസിലാൻഡ്. നൂറ്റി ഇരുപത്തിയെട്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിൽ ഇടം നേടിയ കായിക ഇനം. നൂറ്റി ഇരുപത്തിയെട്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിൽ ഇടം നേടിയ കായിക ഇനം ഏതാണ്? ഉത്തരം ക്രിക്കറ്റ്. ഏതാണ് ഉത്തരം? ക്രിക്കറ്റാണ്. കേരളത്തിലെ എത്രാമത്തെ ചീഫ് സെക്രട്ടറി ആയാണ് ഡോക്ടർ എ ജയതിലക് സ്ഥാനമേറ്റത്? കേരളത്തിലെ എത്രാമത്തെ ചീഫ് സെക്രട്ടറി ആയാണ് ഡോക്ടർ എ ജയതിലക് സ്ഥാനമേറ്റത്? ഉത്തരം അൻപതാമത്തെ. അൻപതാമത്തെ ചീഫ് സെക്രട്ടറി ആയിട്ടാണ് ഡോക്ടർ എ ജയതിലക് സ്ഥാനമേറ്റത്. ഇന്ത്യയിൽ ആദ്യത്തെ ഇലക്ട്രോണിക്സ് വോട്ടിംഗ് യന്ത്രം ഏർപ്പെടുത്തിയത് ഏത് സംസ്ഥാനത്താണ്? ഇന്ത്യയിൽ ആദ്യത്തെ ഇലക്ട്രോണിക്സ് വോട്ടിംഗ് യന്ത്രം ഏർപ്പെടുത്തിയത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഇതാണ് കേരളം. കേരളത്തിലാണ് ഇന്ത്യയിൽ ആദ്യത്തെ ഇലക്ട്രോണിക്സ് വോട്ടിംഗ് യന്ത്രം ഏർപ്പെടുത്തിയത്. കണ്ണിലെ ഏറ്റവും കൂടുതൽ കാഴ്ചശക്തിയുള്ള ഭാഗം ഏതാണ്? കണ്ണിലെ ഏറ്റവും കൂടുതൽ കാഴ്ചശക്തിയുള്ള ഭാഗം. ഉത്തരം പീതബിന്ദു. കണ്ണിലെ ഏറ്റവും കൂടുതൽ കാഴ്ചശക്തിയുള്ള ഭാഗമാണ് പീതബിന്ദു. ഇന്ത്യയിലെ ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? ഇന്ത്യയിലെ ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? ഉത്തരം ഡെറാഡൂൺ. ഇന്ത്യയിലെ ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? ഡെറാഡൂണിലാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം എന്ന പുസ്തകം എഴുതിയതാര്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം എന്ന പുസ്തകം എഴുതിയിരിക്കുന്നത് ഇ എം എസ് ആണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം എന്ന പുസ്തകം എഴുതിയിരിക്കുന്നത് ഇ എം എസ്. അട്ടപ്പാടി ഏത് ജില്ലയിലാണ്? അട്ടപ്പാടി ഏത് ജില്ലയിലാണ്? ഉത്തരം പാലക്കാട്. പാലക്കാട് ജില്ലയിലാണ് അട്ടപ്പാടി എന്ന സ്ഥലം. സംസ്ഥാന ആരോഗ്യ വകുപ്പ് ഏത് രോഗത്തെ നേരത്തെ കണ്ടെത്തി പ്രതിരോധിക്കാനായി നടത്തുന്ന യജ്ഞമാണ് ആരോഗ്യം ആനന്ദം? സംസ്ഥാന ആരോഗ്യ വകുപ്പ് ഏത് രോഗത്തെ നേരത്തെ കണ്ടെത്തി പ്രതിരോധിക്കാനായി നടത്തുന്ന യജ്ഞമാണ് ആരോഗ്യ ആനന്ദം? ഉത്തരം അറിയാമോ? ഉത്തരം വരുന്നത് അർബുദം. ഏതാണ്? അർബുദം.
ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യക്കാരെ സുരക്ഷിതമായി തിരികെ നാട്ടിലെത്തിക്കാൻ നടത്തിയ ദൗത്യം. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ നിന്നും സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യക്കാരെ സുരക്ഷിതമായി തിരികെ നാട്ടിലെത്തിക്കാൻ നടത്തിയ ദൗത്യം. ഉത്തരം ഓപ്പറേഷൻ സിന്ധു. ഓപ്പറേഷൻ സിന്ധു ആണ്. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ അധ്യക്ഷയായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വനിത. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ അധ്യക്ഷയായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വനിത. ഉത്തരം ക്രിസ്റ്റി കവൻട്രി. ആരാണ്? Kirsty Coventry. I S R ഒയുമായി ചേർന്ന് സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം. I S R ഒയുമായി ചേർന്ന് സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം. ഉത്തരം അസം. ഏതാണ്? അസം. മൈക്രോസോഫ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവതരിപ്പിച്ച കാലാവസ്ഥാ പ്രവചന എ ഐ മോഡലിൻ്റെ പേരെന്ത്? മൈക്രോസോഫ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവതരിപ്പിച്ച കാലാവസ്ഥാ പ്രവചന എ ഐ മോഡലിൻ്റെ പേര്. ഉത്തരം അറോറ. ഇന്റർനെറ്റ്, ഡിജിറ്റൽ സേവനങ്ങൾ എന്നിവ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ പ്രകാരമുള്ള അവകാശത്തിൻ്റെ ഭാഗമാണെന്നാണ് സുപ്രീം കോടതി വിധി? ഇന്റർനെറ്റ്, ഡിജിറ്റൽ സേവനങ്ങൾ എന്നിവ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ പ്രകാരമുള്ള അവകാശത്തിൻ്റെ ഭാഗമാണെന്നാണ് സുപ്രീം കോടതി വിധി? ഉത്തരം വരുന്നത് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന്. ഏതാണ്? ആർട്ടിക്കിൾ ഇരുപത്തൊന്ന്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കായുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. ഇന്ത്യയിലെ ആദ്യത്തെ മഴ മ്യൂസിയം സ്ഥാപിതമായത് എവിടെ? ഇന്ത്യയിലെ ആദ്യത്തെ മഴ മ്യൂസിയം സ്ഥാപിതമായത് എവിടെയാണ്? അപ്പോൾ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ഇതിൻ്റെ ശരിയായിട്ടുള്ള ആൻസർ നിങ്ങൾക്കറിയാമെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. ഒപ്പം നിങ്ങളുടെ പേരും കൂടെ ആഡ് ചെയ്യാൻ മറക്കണ്ട. ഇന്ത്യയിലെ ആദ്യത്തെ മഴ മ്യൂസിയം സ്ഥാപിതമായത് എവിടെ? അപ്പോൾ കൂട്ടുകാരെല്ലാവരും ശരിയായിട്ടുള്ള ഉത്തരം കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്നാണ് കരുതുന്നത്. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ബെല്ലൈക്കണും എനേബിൾ ചെയ്ത് വെച്ചോളൂ. അപ്പോൾ നമുക്ക് കൂടുതൽ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.